ശർമാജി, നമ്മൾ 12 രാശികളിലായി നമ്മൾ മലയാള വർഷഫലം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ.
അതെ,
ഇന്ന് കർക്കിടക രാശിയാണ്. പുണർതം, ഒടുവിലത്തെ 15 നാഴിക, പൂയം, ആയില്യം, ഈ രാശികൾ, ഈ നക്ഷത്രങ്ങൾ അടങ്ങിയ കർക്കിടക രാശിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് കർക്കിടക രാശിയിൽ ഈ
പുണർത ഒടുവിൽ 15 നാഴിക, പൂയം, ആയില്യ നക്ഷത്രം.
ആയില്യം, അതെ.
കൂടുതലും ഈ രാശിക്കാർക്ക് ദോഷഫലങ്ങളാണ് മൊത്തം വർഷഫലം നോക്കുമ്പോൾ. എങ്കിലും ആദ്യ ഭാഗം, അതായത് വർഷമധ്യം വരെ, ഒരു മാർച്ച് മാസം, മാർച്ച് പകുതി വരെ ഉദാര മനസ്കരുടെ സഹായം ഉണ്ടാവും. അതായത് നല്ല സംഭാഷണങ്ങളൊക്കെ ചെയ്തും അല്ലെ പൂർവ്വകാല സുഹൃത്തുക്കളോ ഉദാര മനസ്കർ, അവർക്ക് മതജാതി വർഗ രാജ്യ വ്യത്യാസങ്ങളൊന്നുമില്ല. വിശാല മനസ്കർ, സഹായികൾ, സഹായങ്ങൾ എന്നിവ മൂലം തൊഴിൽ മേഖലകൾ, അവനവന് വേണ്ടപ്പെട്ട ആവശ്യങ്ങൾ, സ്വപ്നം കണ്ട കാര്യങ്ങൾ, അല്ലെ കുറേ കാലമായി നനച്ചിരുന്ന കാര്യങ്ങൾ എന്നിവയ്ക്കെല്ലാം സഹായികളും സഹായങ്ങളും ഉദാരമനസ്കരുടെ നല്ല ഒരു അനുഗ്രഹവും അതുപോലെ കൂടുതൽ കൂടുതൽ യാത്രകളും യാത്രകൾ കൊണ്ട് പ്രയോജനവും വിദേശ യാത്രകളും ഈ കാര്യങ്ങളെല്ലാം ഉണ്ടാവേണ്ട സമയങ്ങളാണ്. പുതിയ തൊഴിൽ മേഖലയിലേക്ക് കടന്ന് കൂടാനും ചില ടെസ്റ്റുകൾ, ഇൻ്റർവ്യൂ മുതലായതൊക്കെ പാസ്സാവാനും കൂടുതൽ അധ്വാനിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങൾ ഈ രാശിക്കാർക്ക് വരും. എന്നാലും വർഷമധ്യത്തിന് ശേഷം സ്ത്രീകളാൽ, സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാരാൽ ഷൗട്ടിംഗ്, ഭീഷണി, സഹതാപം, അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള ആത്മാഹുതി ഭീഷണികൾ, ദമ്പതികളിലാണെങ്കിൽ കലഹം, വിരഹം, അസംതൃപ്ത, അശാസ്ത്രീയ, അപ്രിയ ദാമ്പത്യം, അവനവൻ്റെ സ്വന്തം ബന്ധമിത്രാദികളാൽ വിരഹമോ വേർപാടോ മരണാനന്തര കർമ്മങ്ങളിൽ ഉൾപ്പെടേണ്ടതായ രംഗങ്ങളോ അവസരങ്ങളോ ഇവയെല്ലാം വന്നുചേരുന്ന ഒരു പൊതുവായ സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം, വിട്ട് നിൽക്കേണ്ടതായ അവസ്ഥകൾ, താമസ സ്ഥലം സംബന്ധിച്ച് അസൗകര്യങ്ങൾ, അതൃപ്തികൾ, വേണ്ടപ്പെട്ടവരുമായി വിരോധം ഇത്യാദികളും ഇടകലർന്ന് വരുന്ന ഗുണദോഷ സമ്മിശ്രത്താൽ വർഷമധ്യം മുതൽ ദോഷവും വർഷം പകുതി വരെ ഗുണാനുഭവങ്ങളും രക്ഷാമാർഗങ്ങളും വന്നെത്തുന്ന കാലഘട്ടമാണ്. കഴിവതും ഇതിനകത്ത് ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നിവ ദോഷപ്രദമാകയാൽ നവഗ്രഹപ്രീതി തന്നെയാണ് നല്ലത്. എല്ലാ ഗ്രഹങ്ങളെയും ശക്തിപ്പെടുത്തുന്ന ഒരു ജനറൽ ടോണിക്ക് ഇന്നതിന് എന്ന് മാത്രമല്ല, സകല രംഗങ്ങളിലും 12 വ്യാഴം നിൽക്കുന്ന സമയമാണ്. സകല ശുഭകാര്യങ്ങളും അവസാനം പടിവാതിൽക്കൽ കലമുടയ്ക്കുമെന്നാണ്. അവസാനം കൊണ്ടിട്ട് ഒന്നും ഒന്നും അല്ലാത്ത രീതിയിൽ അശുഭ പര്യവസാനിയാക്കുകയോ പൂർണ്ണതയിലേക്ക് വരാതിരിക്കുകയോ മുഴുവിപ്പിക്കാതിരിക്കുകയോ ഇട്ടെറിഞ്ഞ് കളയുകയോ ടെൻഷൻ കൊണ്ടോ നിരാശ കൊണ്ടും അല്ലെങ്കിൽ സാഹചര്യം മോശം കൊണ്ടും ശത്രുക്കളെ കൊണ്ടും മറ്റുമൊക്കെ ആകാം. എങ്കിലും അതിൻ്റെ പരിണിത ഫലത്തിൻ്റെ പൊരുളാണ് പടിവാതിൽക്കൽ കൊണ്ടുവന്ന് എല്ലാം അവസാനിപ്പിക്കുന്ന ഒരു രീതി എത്തും. ചിലപ്പോൾ സ്വമേധയാ വരാം, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് സാമൂഹ്യ ചുറ്റുപാടുകൾ അങ്ങനെയാവാം, സാഹചര്യ ചുറ്റുപാടുകൾ അങ്ങനെയാവാം, സ്വന്തം ബന്ധമിത്രാദികളുടെ കച്ച, സ്ത്രീകളാൽ പുരുഷന്മാരാൽ ഷൗട്ടിങ്, ദാമ്പത്യ ക്ലേശങ്ങൾ, അതുപോലെ പണച്ചെലവുകൾ കൂടും, ആരോഗ്യം, വയറ്റിനും കണ്ണിനും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ അപകടങ്ങളോ അല്ലെങ്കിൽ സർജറികളോ മറ്റേതെങ്കിലും തരത്തിൽ ഉള്ള ഔഷധ പ്രയോഗങ്ങളോ ഒക്കെ വേണ്ടിവരുന്ന ഒരു കാലഘട്ടമാണ്. നവഗ്രഹപ്രീതി വരുത്തുക. നവഗ്രഹങ്ങളെ ജലഗന്ധപുഷ്പധൂപദീപ ജലാന്തം സൂര്യശൗര്യമധേന്ദുരുച്ചപദവീം സന്മംഗളം മംഗള ബുദ്ധിച്ച ബുധോ ഗുരുച്ച ഗുരുതാം ശുക്രസുഖം സംശനിം രാഹൂർബാഹുബലം കരോതി വിപലം കേതു കുലസ്യോന്നതിം നിത്യം പ്രീതികരാ ഭവന്തു ഭവതാം സർവേ പ്രസന്നാഗ്രഹ. എല്ലാ ഗ്രഹങ്ങളെയും സന്തോഷിപ്പിക്കുന്ന നവഗ്രഹ സ്തോത്ര ജപങ്ങളോ നവഗ്രഹ സ്തോത്ര പുഷ്പാർച്ചനകളോ നവഗ്രഹ സ്തോത്ര പൂജാതികർമ്മങ്ങളോ നവഗ്രഹ ഹോമാദികളോ ഒക്കെ ചെയ്ത് ഇതിൻ്റെ കാഠിന്യങ്ങൾ മാറ്റി വർഷമധ്യം വരെയുള്ള ഗുണാനുഭവങ്ങളെ സ്വീകരിക്കാൻ കൂടുതൽ ബുദ്ധിയും ഭക്തിയും സാഹചര്യവും ഒരുക്കുക. വർഷമധ്യത്തിന് ശേഷമുള്ള സ്ത്രീകളാൽ വരുന്ന ദുരന്തങ്ങൾ, പ്രതിസന്ധികൾ, ശത്രുതകൾ, മറ്റ് ദുഷ്പേരുകൾ ഇവയ്ക്കെല്ലാം ഒരു ശമനം വരാനും ഈ പറഞ്ഞ പ്രതിവിധികളെല്ലാം ചെയ്തു നോക്കാം.